ഹലോ, ഒരു ചായ കുടിക്കുന്നോ?
ഓ, ഇവിടെ ഇത്രയും ഫ്രണ്ട്ലി നെയ്ബേഴ്സ് ഉണ്ടായിരുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു.
അല്ല, അങ്ങനെ അധികാരമില്ല, ഈ നാട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഈ വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടേ ഗാർഡനിങ് ചെയ്താലേ അഴുക്കാവത്തില്ലേ?
ആ, എനിക്കിതാ ഇഷ്ടം.
ഓ.
എനിക്ക് ചേട്ടനെ നേരത്തെ അറിയായിരുന്നു.
അതെങ്ങനെ?
അതൊക്കെ ഉണ്ട്, ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
എന്ത്?
ഞരമ്പേ, ഞരമ്പ്.
അയ്യോ, ഞാൻ ശരിക്കും ഞാൻ പറഞ്ഞില്ല കേട്ടോ, കുറച്ച് പാല് ബാക്കി ചെയ്തപ്പോൾ ചായ ഇട്ടെന്നേ ഉള്ളൂ.
ചെല്ല് ചെല്ല്, അതങ്ങ് വെച്ചേര്, ഞാൻ എടുത്തോളാം.
നല്ല ചൂട് ചായണേ, സൂക്ഷിച്ച് കുടിക്കണേ. ക്രിസ്മസ് ആയതായിരിക്കും ഇനി വെള്ളയും വെള്ളയും ഇട്ട് വന്നിരിക്കുന്നത്. എന്നാലും അവൾക്ക് എങ്ങനെയായിരിക്കും എന്നെ അറിയുന്നത്?
ഡേയ്, ചായ ഇട്ട് വെച്ചില്ലേ?
ചായ ഇട്ട് വെച്ചേക്കുന്നത് ഇനി ഒരു അണ്ണാക്കിൽ ഒഴിച്ചു തരണോ?
ഒഴിച്ചു തരേണ്ടി വരും, പാല് വാങ്ങിച്ചതേ ഞാനാ.
ഓ, പിന്നെ ഈ നാട്ടിൽ പാല് വാങ്ങുന്ന അണ്ണാക്കിലുള്ള ചായ ഒഴിച്ചു കൊടുക്കാറുള്ളത്.
അതാരുടെ അവിടെ ചായ ഗ്ലാസ് ഉണ്ട് വെച്ചേ?
നിനക്കറിയാലോ, ഇന്നെൻ്റെ മുത്തച്ഛൻ്റെ ഓർമ്മ ദിവസമാണ്.
അത് ഓർത്തോണ്ട് നിനക്ക് ഇവിടെ അങ്ങനെ ഇരുന്നാ പോരെ?
എടാ, എല്ലാ വർഷവും എൻ്റെ മുത്തച്ഛന് ഞാൻ ഒരു ചായ ഇട്ട് കൊടുക്കാറുണ്ട്. നമുക്ക് അവർക്ക് വേണ്ടി അതൊക്കെയല്ലേ ചെയ്യാറുള്ളൂ.
ഈടായിട്ട് കുറച്ച് കൂടുന്നുണ്ട് മുത്തശ്ശൻ പാസ്. ഇത് ചായ ഗ്ലാസ് കാണുന്നില്ല.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മുത്തച്ഛൻ കുടിച്ചതാ.
എടാ, നീ ആവശ്യമില്ലാത്തൊന്നും ചെയ്ത് ഇവിടെ ഓരോരുത്തരെ വിളിച്ച് വരുത്തല്ലേ. അല്ലെങ്കിലും മനുഷ്യൻ ഇവിടെ രാത്രി കിടന്ന് ഉറങ്ങാൻ വയ്യ. തൂ ചായ ഗ്ലാസ്.
ഈ ചൂട് ചായ ഇത്ര പെട്ടെന്ന് കുടിച്ചു തീർത്താ?
മരിച്ചവർക്ക് എന്ത് ചൂട് ചായ?
അതൊക്കെ ഉണ്ട്, ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
എന്ത്?
ഞരമ്പേ, ഞരമ്പ്.